Good morning. അപ്പോൾ ഒന്ന് പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ നിൽക്കണ വെച്ചാലേ നമ്മളെ മിനി ഊട്ടി. അപ്പോൾ രാവിലത്തെ ഒരു വിഷ്വല് കാണാൻ വേണ്ടി വന്നാണ്. മുറ്റത്തെ മുല്ലക്ക് മണമില്ല പറഞ്ഞ മാതിരി നമ്മളടുത്തായതുകൊണ്ട് നമ്മളിങ്ങനെ വരൂല. അത് സ്വാഭാവികം. അതിപ്പോൾ എന്ത് പരിപാടിയാണെങ്കിലും നമ്മളടുത്തുണ്ടെങ്കിൽ നമുക്കൊരു പുച്ഛൊന്നല്ല, പക്ഷെ എന്താ വെച്ചാൽ നമ്മൾ അവിടെ പോവൂല. അതന്നെ നമുക്ക് വിട്ടിക്ക് പോകാനൊക്കെ എപ്പോഴും ആഗ്രഹം. അത് എല്ലാവരും അവസ്ഥ തന്നെ. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങളെ വെറുപ്പിക്കണില്ല, തള്ളി മറിച്ച്. ഏഹ് രാവിലെ നിങ്ങൾക്ക് ഇവിടുത്തെ കോട രാത്രിത്തെ ഒരു വൈബ് ഞാൻ വിട്ടീന്. അത് കാണാത്തവർക്ക് ലിങ്ക് താഴെ കൊടുക്കാം. അപ്പോൾ രാവിലത്തെ ഒരു കോടയും കാര്യങ്ങളും ആസ്വദിക്കാൻ വേണ്ടി വന്നാ. പക്ഷെ ഞാൻ കുറച്ച് നേരം വൈകി. ഇപ്പോൾ സമയം ഏഴ് മണി ആവാനായി. അപ്പം രാവിലെ ഭക്ഷണം കഴിച്ചിട്ടും ഞാൻ അടിച്ചിട്ടൊന്നുമില്ല. ആൾ ജനങ്ങളൊക്കെ ആൾക്കാരൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചു ഇവിടെ വ്യൂ പോയിന്റ് നല്ല പോയിന്റ് കിട്ടാന്നൊക്കെ ചോദിച്ചാണ്ട് കുറേ ആൾക്കാർ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ അടിപൊളി കോട മൂടിയ സ്ഥലം കാണാം ഇവിടെ.
അപ്പൊ കൊറേ പേര് ചോദിച്ചിങ്ങനെ വന്ന് പോയി. അപ്പൊ നമ്മള് വന്നപ്പോ എന്താ കാണിച്ചു തരാം വിഷ്വല്. അപ്പൊ എന്താ വെച്ചാല് കോടൊന്നും കമ്മിയാണ്. ഞാൻ നേരം വൈകി, അതന്നെയാണ് മെയിൻ പ്രശ്നം. അപ്പൊ ഏതായാലും ഞാൻ സ്ഥലങ്ങളെ കാണിച്ചു തരാം. ഓക്കെ.
അപ്പോൾ ഇതാണ് ഇവിടെ കാണുന്ന ഒരു വിഷ്വൽ കേട്ടോ. കോടം കുറേ ഒഴിഞ്ഞു പോയിട്ടുണ്ട് കാര്യങ്ങളൊക്കെ. ഫാമിലിയൊക്കെ ഇങ്ങനെ ആൾക്കാർ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഒരു ക്രഷറുണ്ട്. പിള്ളേർ ഇതാക്കണ ആൾക്കാരൊക്കെ വന്നുകൊണ്ടേ ഉള്ള ഒരു ഇതാണ് ഫാമിലിയും കാര്യങ്ങളൊക്കെ കണ്ടോ, ബൈക്കുമ്പോൾ അങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ രാവിലെ തന്നെ ആൾക്കാർ ഇവിടെ ഇഷ്ടംപോലെ വരുന്നുണ്ട്. വീട്ടിൽ വരുന്ന കപ്പിൾസും കാര്യങ്ങളൊക്കെ രാവിലെ തന്നെ വരുന്നുണ്ട്. രാവിലെ തന്നെ വരുന്നുണ്ട് പറഞ്ഞാൽ രാവിലെ തന്നെ വരുന്നുണ്ട്. ഇന്ന് സൺഡേ പാടാണ് കേട്ടോ. അപ്പം ഇന്ന് പ്രത്യേക ആൾക്കാരുണ്ടാവും ചെയ്യും. സൺഡേ ആകുമ്പോൾ പ്രത്യേക ആൾക്കാർ വരുന്നതാണ്. അപ്പം ഏകദേശം കോടൊക്കെ നിരുപയോഗിക്കണേ. പിന്നെ നമ്മളെ വീട് കിടക്കണതെന്ന് പറഞ്ഞാൽ ഏകദേശം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാ ഈ ഭാഗത്തൊക്കെ ആയിട്ടാണ് നമ്മളെ വീട് കിടക്കണത്. ഏഹ് അപ്പം ഇങ്ങനെ ചുറ്റി വരികയാണെന്നുള്ളൂ. ഇവിടെ ക്രഷർ കണ്ടമാനമുണ്ട്. അപ്പം അതിൻ്റെ സൗണ്ട് ഇതിലേക്ക് കേൾക്കുന്നുണ്ടോ അറിയില്ല. ഞാൻ ഇപ്പോൾ രണ്ടാമതാ വീഡിയോ എടുക്കുന്നത്. മൈക്ക് വെച്ച് ചെയ്തിരുന്നു, അപ്പോൾ സൗണ്ട് പോയി, സൗണ്ട് കിട്ടില്ല. കോട ഒരുപാട് കഴിഞ്ഞ് പോയിക്കണേ. ഞാൻ ഏകദേശം നമുക്ക് അങ്ങോട്ട് വിട്ടിക്ക് പോയേക്കാം കേട്ടോ. അപ്പോൾ അവിടെ എന്താണ് അവസ്ഥ കാര്യങ്ങളൊക്കെ ഒന്ന് ഞാൻ പിന്നെ വ്യൂ പോയിന്റും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ആളുകളൊക്കെ ഇങ്ങനെ വന്നിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഏതായാലും നമ്മളും ബൈക്കുമേല കേട്ടോ. അപ്പോൾ നമുക്ക് പോയേക്കാം. ഇവിടെ ഉള്ള ആൾക്കാർ എന്ന് പറഞ്ഞാൽ കുറച്ചൊന്നല്ല കേട്ടോ, കണ്ടമാനം ജനങ്ങളാണ്. സൺഡേ ആയതുകൊണ്ട് കുറച്ച് കൂടുതൽ ആൾക്കാരുണ്ട്. രാവിലത്തെ വൈബ് വേറെ ഒരു വൈബ് തന്നെയാണ്.
ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കാണ്. ഫുള്ള് ചെക്കന്മാരാണ് അധികം, ഫാമിലീസും ഉണ്ട്. പക്ഷെ ഞങ്ങൾക്കൊരു അടിപൊളി വ്യൂ പോയിന്റ് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇതിൽ കൂടെ ഇങ്ങനെ ഒരു വഴിയുണ്ട് മേലേക്ക്. പക്ഷെ ആരും ഇതിന് സാഹചര്യം ഇതിൽ കൂടെ കയറി മറിയരുത്, കാരണം ഡേഞ്ചറാണ്. ശ്രദ്ധിക്കുക. ഇങ്ങനെയൊക്കെ വരുമ്പം, ചെകൾ കാണാൻ വരുമ്പം അവനാൻ്റെ തടി അവനും ശ്രദ്ധിക്കുക, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. ഇപ്പൊ ഇവിടെ അടിപൊളി ഒരു പാറ ഉണ്ട് കേട്ടോ, രണ്ട് പാറ. അയ്യോ അയ്യോ, മേലേക്ക് കേറാം. രണ്ട് വലിയ പാറയുണ്ട് ഇവിടെ, അടിപൊളി. കുറേ ഉയരത്ത് കയറി പോന്നുണ്ടാ. ഇവിടെ നിന്നുള്ളൊരു വിഷ്വൽ ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇപ്പം ഏകദേശം ഏകദേശം ടോപ്പൊക്കെ കയറി പോന്നു. എന്നാ താഴത്ത് മിനി ഊട്ടി അറിയണ സ്ഥലം. ഇനി ഞങ്ങൾക്ക് വേറൊരു പാറ കാണിച്ചു തരാം. ഇതിൻ്റെ ഇവിടെ നിന്നുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ രക്ഷയില്ലാത്ത വ്യൂ കേട്ടോ. കാരണം അടിപൊളി വ്യൂ ആണ്, ഏറ്റവും ടോപ്പ്. ഇപ്പോൾ വ്യൂ പോയിന്റ് വ്യൂ പോയിന്റ് നല്ല വ്യൂ പോയിന്റ് അവിടെ നിൽക്കണവർക്ക് നമ്മൾ കാണിച്ചു തന്നെ വ്യൂ പോയിന്റാണ്. ഞങ്ങൾക്ക് കാണാൻ വേണ്ടി മാത്രമാണ് റിസ്ക് എടുക്കണത്. നമ്മളൊക്കെ ഇതിൻ്റെ മുന്നേ ഇവിടെ റോഡും ഇതൊക്കെ വരുന്നതിന് മുന്നേ ഇങ്ങനെ കയറിയിട്ടുണ്ട്. അതാണ് നമുക്ക് അത്ര ഒരു ഇൻട്രസ്റ്റ് വരാത്തത് ഈ വീഡിയോ കാര്യമൊക്കെ. പിന്നെ ഇങ്ങക്ക് നമ്മളൊരു നല്ല സ്ഥലം കാണിച്ചു തരാന്നുള്ള ആ ഒരു ഇതായിട്ടാണ് നമ്മളെ പാർക്കും കാര്യങ്ങളും കാണിച്ചു തരാം ഇവിടെ നിന്നിട്ട്. കണ്ടോ, അങ്ങോട്ട് നമുക്ക് പോവാം. എന്തായാലും നമുക്ക് ഈ മേലത്തെ പാറമുക്കുമാളെ കയറി വെക്കാം.
ഇവിടെയൊക്കെ ആൾക്കാർ ചെറുക്കന്മാർ കയറുന്ന സ്ഥലമാണ്, കയറിയിട്ടുണ്ട്. അയ്യോ, അപ്പോൾ എന്താട്ടോ, ഇപ്പം ഏകദേശം ടോപ്പിലെത്തി. ഇവിടെ ഒരു അടിപൊളി പാറ കാണാം. ഏകദേശം ടോപ്പിലെത്തി. ആൾക്കാരെ കാണിച്ചു. ഊട്ടിയിൽ ആളുണ്ടോ, മിനി ഊട്ടിയിൽ ആളുണ്ടോ, ആളുണ്ടോ, എന്താ അവിടെ കാണാനുള്ളതെന്നൊക്കെ ചോദിക്കണ ആൾക്കാർക്ക്. ആൾക്കാർ ഒരുപാടുണ്ട്. പക്ഷേ ഇവിടെ കാണാൻ പ്രകൃതി, പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്ക് കാര്യങ്ങളുണ്ട്. പ്രകൃതി ആസ്വദിക്കണവർക്ക് കാണാൻ പറ്റിയ സ്ഥലം. അപ്പോൾ ഞാൻ എന്താ ഇവിടെ എത്തിയിട്ടുണ്ട്. ക്ഷീണിച്ചു, കാരണം അതൊന്നായിട്ട് കയറി വന്നിട്ട് രാവിലെ ഒരു ഗ്ലാസ് ചായ വരെ കുടിച്ചിട്ടില്ല. അപ്പോൾ ഇനി ഇവിടുന്ന് ഒരു ചായ മഴ കുടിക്കണം. അപ്പോൾ വീഡിയോ ഒക്കെ കഴിഞ്ഞിട്ട് കുടിക്കാൻ കരുതി. ഇനി ഇവിടുന്ന് താഴേക്ക് ഇറങ്ങാം. ഇനി ബാക്കിയുള്ളത് കാണിച്ചു തരാം. കോട നഷ്ടപ്പെട്ടു, നഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല, അവിടെ ഉണ്ട്. ആ ഞാൻ കാണിച്ചു തരാം, കുറച്ചപ്പുറത്തുണ്ട്. അങ്ങനെ പോകണ്ടേ, നമുക്ക് പോയി നോക്കാം. നിങ്ങൾ കാണണ്ട ഇവിടുന്ന് എത്രത്തോളം കാണണ്ട എനിക്കല്ല, നമുക്ക് പോയേക്കാം, ഏകദേശം കാണിച്ചു തരാം. അടിപൊളിയാക്കരാം. കള്ളി പിടിച്ച പറ, വലിയ പറ, കള്ളി പിടിച്ച അങ്ങനെ ഉണ്ടാവും. അപ്പം ഇങ്ങോട്ട് കയറുന്ന ആൾക്കാരോട് പറയാനുള്ളത്, അവനാൻ ശ്രദ്ധിക്കുക കേട്ടോ, അവനാൻ ശ്രദ്ധിക്കുക, അലമ്പ് കാട്ടാതിരിക്കുക, സ്ഥലം കാണാ പോവാ. ഇവിടെ കുറച്ച് ചെക്കന്മാരൊക്കെ ഉണ്ട്, എവിടെ നിന്നുള്ളതെന്നൊക്കെ ചോദിക്കാം നമുക്ക്. ആ ഞാൻ ഈ പാറൻ്റെ മേലൊന്നും പാടെ നമുക്ക് കാണിച്ചു തരാം. അയ്യോ, what A beauty. രംഗച്ചേട്ടൻ കാണിക്കുന്ന് പറഞ്ഞാൽ കാണിക്കും. ആ നിങ്ങൾക്ക് ആ കോട കാണുമ്പോത്തിന് ഞാൻ അവിടെ എത്തണം. എനിക്ക് അല്ല നിങ്ങൾക്ക് ആ വിഷ്വല് കാണിച്ചു തരാൻ പറ്റുള്ളൂ. ഏഹ് എനിക്ക് ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങും വേണം താഴോട്ട്. അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അല്ല ഇവിടെ നിന്നാൽ ടൈമോ. കുറച്ച് ചെറുക്കന്മാരുണ്ട് മേലെ കയറി എവിടുന്നാ വരുന്ന ചെറുക്കൻ.
ആരും കാണാത്ത മിനി ഊട്ടിയിലെ സ്ഥലം നമ്മൾ കാണിച്ച് ഏറ്റവും ടോപ്പിൽ കയറിയാൽ കാണുന്ന സ്ഥലം. കപ്പിൾസൊന്നും എന്തായാലും ഇങ്ങോട്ട് കയറിയിട്ടുണ്ടാവില്ല. ഏറ്റവും മിനി ഊട്ടിയിലെ ഏറ്റവും ടോപ്പ് സ്ഥലം. അയ്യോ, ഞങ്ങൾക്കിത് വിശദമായിട്ട് ഞാൻ പിന്നെ വേണമെങ്കിൽ കാണിച്ചു തരാം. അങ്ങനെ കമൻറ്റ് ചെയ്യണ്ടി കമൻറ്റ് ചെയ്യണ്ടി. ഓക്കെ, നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാത്ത ഒരുപാട് സ്ഥലം നമ്മൾ കാണിച്ചു തരാം. നിങ്ങളവിടെ തന്നെ വീഡിയോ എടുക്കട്ടെ? യൂട്യൂബിലിട്ട പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നമില്ല. മറ്റേ നിങ്ങൾ ആരെങ്കിലും കണ്ടാൽ നിങ്ങൾ പരാതി നിൽക്കുകയാണെങ്കിൽ ഇന്ന നിങ്ങൾ ആ ചിലർ എടുക്കണ്ട. നിങ്ങൾ എവിടുന്ന് വരുന്നേ?
ഞങ്ങൾ തിരൂര് തിരൂര്.
എവിടെ? തിരുന്ന്. അപ്പൊ ഇപ്പം പോന്ന
ഞങ്ങൾ രാവിലെ ഒരു നാലണി.
രാവിലത്തെ വൈബ് കാണാൻ വേണ്ടി പോന്ന്. ഇവിടെ എപ്പോഴെത്തി?
ഇവിടെ കുറച്ച്
അവിടെ കോട കണ്ടോ?
ആ ഇവിടെ വർക്ക്ഷോപ്പ്
ആ, വണ്ടി കംപ്ലൈൻറ്റ് ചെയ്തോ? താഴേക്ക് പോകണം.
ആണോ?
താഴത്തേക്ക് പറഞ്ഞാൽ എനിക്ക് ഏകദേശം ഒരു നാല് കിലോമീറ്റർ പോകണം.
ആ കുഴപ്പമില്ല. വണ്ടി
എന്താണ് വണ്ടി കംപ്ലൈൻറ്റ്?
കേബിൾ പൊട്ടിയ.
കേട്ട് ഇന്ന് സൺഡേ ആണ്, പ്രശ്നമാണ്. ഇവിടെ ഇങ്ങനെ ആരും ഇല്ല, സൺഡേ ആണ്, അതാണ് പ്രശ്നം. നിങ്ങൾ കോടൊക്കെ കണ്ടോ? ഏ
അങ്ങനെ
ഇനി ചാടെ പിന്നെ കാണാം കേട്ടോ. അയ്യോ, അപ്പൊ നമ്മള് വീണ്ടും ഇറങ്ങാൻ പോവാണ്, താഴേക്ക് ഇറങ്ങാൻ. അപ്പൊ നമ്മളെ ചെക്കന്മാരെവിടെ വെച്ചാലേ ഓല് തിരൂരിന്ന് വന്ന അതാണ്. ഒക്കെ ലോങ്ങെന്ന് വരുന്ന ആൾക്കാരാട്ടോ വൈബ് ആസ്വദിക്കാൻ തന്നെ. അപ്പൊ ഇനി നമ്മളെ നാട്ടിലൊരു സംരംഭം ഉണ്ടായിട്ട് പിന്നെ ആൾക്കാര് ഇല്ല ഇല്ല ഇവിടെ ഒന്നും ഇല്ല ഇല്ല എന്ന് പറയണ്ട. അതാണ് വൈബ് ഇങ്ങനെ ആസ്വദിക്കാൻ നമ്മൾ. പിന്നെ കുട്ടികളെന്നൊക്കെ ഫാമിലി കളിക്കാണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള സ്ഥലങ്ങളുണ്ട്, അതിനും വന്നാണ്. ഇപ്പൊ നമ്മൾ താഴേക്കിറങ്ങും. നിങ്ങളാ കോട പോയോ അറിയില്ല, പോയോക്കെ പോയിട്ട് കാണാം.
ആൾക്കാരെന്ന് പറഞ്ഞാൽ ഭയങ്കര ജനങ്ങളുണ്ട്. രാവിലെ ഒന്നും ഞമ്മ ഇത്ര ആളെ പ്രതീക്ഷിച്ചിട്ടില്ല, ഭയങ്കര ജനങ്ങളാണ്. അതാ ഇനി ഇവിടെ നിന്നുള്ളൊരു വിഷ്വലും പാടെ കാട്ടില്ല. ഇതൊരു ഇവിടുത്തെ പാർക്കിംഗ് ഏരിയയാണ്. ഇവിടുന്ന് ഇങ്ങനെ വിഷ്വൽ കാണാൻ വേണ്ടില്ല, ഇവിടെ കാടും കാര്യങ്ങളൊക്കെ കാണാം. പക്ഷെ ഇവിടുന്ന് പാർക്ക് കാണാൻ നല്ല രസമുണ്ട്. നിങ്ങൾക്ക് ഈ ചെടീൻ്റെ അടിയിൽ കൂടെ എത്രത്തോളം ക്ലിയർ ആണ് നിങ്ങൾക്കല്ല, പക്ഷെ എനിക്ക് കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ പാടെ അങ്ങോട്ട് എടുക്കാമെന്ന് കരുതി ഞാനേതായാലും പക്ഷെ അങ്ങോട്ട് പോയി നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മളെ ഇവിടെ നമ്മളിവിടെ മേലെത്തിയിട്ട് ഇതാണ് ഇവിടുത്തെ ഒരു പാർക്ക്, ഹിൽസ്ലാൻഡ്. ഇവിടെ ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട്, ചാറ്റിലക്കോട്ടുണ്ട്, പിന്നെ എന്തൊക്കെ ആക്സറീസ് ഉണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്കൊന്നും നമ്മളിപ്പോൾ കയറിയിട്ടില്ല, നമുക്ക് കയറാം ഇപ്പോഴല്ല, അതിൻ്റെ വീഡിയോസ് ഞാൻ പിന്നെ കാണിച്ചിട്ടുണ്ട്. ആണ് welcome to mini Ooty. ഇവിടെയുള്ള സാധനങ്ങളൊക്കെ അതാ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നു. പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഇവിടെ ലഭ്യമാണ്. അത് നമ്മൾ താഴേക്കോട്ട് തന്നെ ഇറങ്ങാം. അവിടെ എന്തൊക്കെയുള്ളത് ഇനി ഇവിടെ അടുത്ത പാർക്കും കാര്യങ്ങളും കാണിച്ചു തരാം. കോട ഏതായാലും പോയി. കോട ഇവിടെ ഉണ്ടോ എന്ന് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ചെറിയ കോടുള്ളൂ, അതൊക്കെ മിസ്സായി ഗൈസ്. കോട പോയി. പിന്നെ സൈക്കിൾ ട്രാപ്പ് ഉണ്ട്, ഊഞ്ഞാലുണ്ട്. കണ്ടു ഇവിടുത്തെ ഗ്ലാസ് ബ്രിഡ്ജ്, ഗ്ലാസ് ബ്രിഡ്ജും കാര്യങ്ങളും ഇതാണ് വരുന്നത്. കോട ഏതായാലും പോയി. കോട ഇനി ഇൻഷാ അല്ലാ രാവിലെ നേരത്തെ വന്നിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇനി ഫുഡും കാര്യങ്ങളും ഒക്കെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് അടുത്ത ആക്ഷൻ കാണാം. ആ ഇനി നമ്മൾ ഇവിടുത്തെ റോഡും കാര്യങ്ങളും ആൾക്കാരും കാണിച്ചു തരാം. ജനങ്ങൾ വരുന്നത് ഇതാ ഇവിടുത്തെ പെർ സ്റ്റേഷൻ ഉണ്ടോ? ഇവിടെ പെർ സ്റ്റേ പെർ സ്റ്റേഷൻ ഉണ്ട്. അടുക്ക് നമ്മൾ കയറണ നമ്മളിവിടുത്തെ മെയിൻ പാർക്ക് എന്ന് പറയാം. ഫസ്റ്റ് തുടങ്ങിയ പാർക്ക് നമ്മൾ കാണിച്ചു തരാം. അവിടെ വ്യൂ പോയിന്റും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടോ? വ്യൂ പോയിന്റ് തുടങ്ങിയാണ്. പുതിയ പാലം വരുന്നുണ്ട്. കുറേ ആക്സറീസ് ഇപ്പോൾ പുതിയതായിട്ട് വരുന്നുണ്ട്. ഇതാട്ടോ പുതിയ വ്യൂ പോയിന്റ് കാര്യങ്ങളും തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട്. ഞാൻ ഏകദേശം ഉള്ളിലേക്ക് അത് ഞാൻ കയറുന്നില്ല, നമ്മൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പിന്നെ കാണിച്ചു തരാം. അത് അത് ഗൈസ്, ഫസ്റ്റ് മിനി ഊട്ടി തുടങ്ങിയത് എവിടെയെന്ന് വെച്ചാൽ ഇവിടെ കുറച്ച് ഷോപ്പുകൾ, ഇവിടെ വ്യൂ പോയിന്റ് ഇട്ട് കണ്ട് അങ്ങനെയാണ് മിനി ഊട്ടി വന്നത്. പിന്നെയാണ് പാർക്കൊക്കെ വന്നത്. ഇപ്പൊ ഇവിടെ ഉള്ള ആൾക്കാരെ ഞാൻ കാണിച്ചു തരാം, എത്രത്തോളം ആൾക്കാരുണ്ട് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്നൊരു ചായ മാട കുടിച്ചിട്ട് അതത്തെ വീടാണ് വൈൻഡപ്പ് ചെയ്യാം. ഇവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങും കേട്ടോ. വണ്ടി നിർത്താൻ സ്ഥലമില്ല. ആ അവിടെ ഒടുവിൽ നമ്മളൊരു ചായ വാങ്ങി. ചായ ഫസ്റ്റ് ചായ.